ഹലോ, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇത് എവിടെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നമ്മളുള്ളത് തമിഴ്നാട്ടിലാണ്, തൃപ്പരപ്പ് വാട്ടർഫാൾസിനടുത്താണ്. ഇക്കഴിഞ്ഞ ഓണത്തിന് മുൻപ് മുതൽ ഞങ്ങൾ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയതാണ് ഒരു വൺ ഡേ ടൂറിന് പോകണമെന്ന്. ഞങ്ങൾ family ഫുള്ളായിട്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും എന്ന് പറയുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് പേരുണ്ടേ. ഈ ഇരുപത്തിയഞ്ച് പേരുടെ അഭിപ്രായം നോക്കി നോക്കി ഞങ്ങൾ ഓണം കഴിഞ്ഞു, ബാക്കിയുള്ള എല്ലാ ആഘോഷങ്ങളും കഴിഞ്ഞു. എന്നിട്ടും ഞങ്ങളുടെ ചർച്ചകൾ എങ്ങും എത്തിയിട്ടുണ്ടായില്ല. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിലൊക്കെ കയറിയിട്ട് എന്തൊക്കെ സ്പെഷ്യൽ മെനൂസൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവസാനം ചിക്കൻ ബിരിയാണിയിലെത്തുന്ന ആ ഒരു സിസ്റ്റം ഇല്ലേ, അത് തന്നെയാണ് ഇവിടെ വർക്കൗട്ടായത്. ലാസ്റ്റ് എല്ലാവരും kanyakumariയിൽ സ്റ്റക്കായി. ഈ വരുന്ന ഇരുപത്തിയഞ്ച് പേരും ഒരുപാട് തവണ പോയിട്ടുള്ളതാണ് ഈ kanyakumariയിലൊക്കെ. എന്നാലും നമുക്ക് അവിടെ തന്നെ പോകാം എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായി. അതിൻ്റെ കൂടെ അടുത്തടുത്ത് വരുന്ന കുറച്ച് സ്ഥലങ്ങളും. എന്തായാലും വൺ ഡേ ഉള്ളൂ നമ്മുടെ ഒരു സമയം എന്ന് പറയുന്നത്. കാരണം സ്കൂളുള്ള ടൈമാണ്, ഓണത്തിൻ്റെ അവധിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലാണിതാ ആദ്യം വന്നെത്തുന്നത് തൃപ്പരപ്പ് വാട്ടർഫാൾസിലാണ്. കാണാൻ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ വരുന്നത്. വാട്ടർഫാൾസിനടുത്തായിട്ട് ചെറിയ രീതിയിലുള്ള കുട്ടികളുടെ പാർക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. വലിയ ആഡംബരങ്ങളൊന്നുമില്ല കേട്ടോ. ചെറിയ ശില്പങ്ങൾ, സ്വിങ്സ്, റൈഡ്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. എന്തായാലും ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ്സിനൊക്കെ ഇത് മതിയാവും. കുട്ടികൾക്കുള്ള പാർക്കാണെന്ന് വ്യക്തമായിട്ട് വെണ്ടയ്ക്ക അക്ഷരത്തിൽ അവിടെ എഴുതിയിട്ടുണ്ടെങ്കിലും കൂടുതൽ പേരും മുതിർന്നവരാണ് കേട്ടോ. എന്തായാലും ഒരു രസമൊക്കെ ഉണ്ട്.
അങ്ങനെ കുറച്ചധികം സമയം അവിടെ സ്പെൻഡ് ചെയ്ത് കുട്ടികളെ പോലെ കുറേയൊക്കെ എൻജോയ് ചെയ്ത് ദേ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പോവാണേ. ടൈം ഇപ്പോൾ ഏകദേശം ഒൻപതേ മുക്കാലായിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ബട്ട് ഇതുവരെ നമ്മൾ ആരും ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടില്ല. കാരണം ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലം നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ഡ്രൈവർ പറയുന്നത്, ഇനി നമ്മൾ പോകുന്നത് പത്മനാഭപുരം പാലസിലേക്കല്ലേ, അവിടെ വെച്ച് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം, കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്താൽ മതിയെന്ന്, ഹാഫ് ആൻ അവർ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും സമ്മതിച്ചു. അങ്ങനെ ദേ അവിടെ എത്തി നിൽക്കുകയാണേ. കൊട്ടാരത്തിൽ നിന്ന് കുറച്ച് അകലെയായിട്ടാണ് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി അവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ദേ അവിടെ നിന്ന് നടന്ന് കൊട്ടാരത്തിലേക്ക് പോവാണേ.
ടിക്കറ്റ് എടുക്കണോ?
കൊട്ടാരത്തിന് പുറത്ത് ഒത്തിരി കച്ചവടക്കാരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ബട്ട് അകത്ത് നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. അകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് അൻപത് രൂപയാണ് ടിക്കറ്റ് റേറ്റ്. ഫോട്ടോ എടുക്കണമെങ്കിൽ പത്ത് രൂപയും വീഡിയോ എടുക്കണമെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയും അവിടെ അടയ്ക്കണം. കൊട്ടാരത്തിന് കുറച്ച് ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അകത്തോട്ട് പോകുമ്പോൾ ചെരുപ്പിടാൻ പാടില്ല. ഒരു ജോഡി ചെരുപ്പിന് രണ്ട് രൂപ വെച്ചിട്ട് അവിടെ പുറത്ത് ഏൽപ്പിച്ചിട്ട് വേണം നമുക്ക് പോവാൻ. നമ്മളാണെങ്കിൽ ഒരു പത്തിരുപത്തിയഞ്ച് പേരുണ്ടും താനും. ടിക്കറ്റ് എടുക്കാനായി കൗണ്ടറിലേക്ക് പോയപ്പോൾ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് നടക്കാനും കയറാനും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കാലിന് സുഖമില്ലാത്തവരെയൊക്കെ പുറത്താക്കി ഞങ്ങളൊരു പതിനെട്ട് പേര് മാത്രം അകത്തേക്ക് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ നിൽക്കുന്നതാണ് പത്മനാഭപുരം പാലസിന്റെ മുൻവശം. മൂന്ന് വശവും കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ട നടുമുറ്റമാണിത്. ഒരു വശം വളരെ വലിയൊരു പ്രവേശന കവാടമുണ്ട്. ദാ ഈ കാണുന്നതാണ് ഇവിടുത്തെ ആ ഒരു ഗേറ്റ്. ദേ വാപ്പച്ച ടിക്കറ്റുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഒരു ജാഥ പോലെ നിരനിരയായിട്ട് കൊട്ടാരത്തിനകത്തേക്ക് കയറുകയാണ്. കൊട്ടാരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലായിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ള ഗൈഡ്സിനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കേൾക്കാൻ ടൈം ഉണ്ടെങ്കിൽ അവരെന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഞാൻ എന്തായാലും ഓരോരുത്തരെയായിട്ട് കണ്ട് എനിക്ക് കേൾക്കാനും അറിയാനും ഉള്ളതൊക്കെ ചോദിച്ച് ചോദിച്ചാണ് കേട്ടോ എല്ലാം കണ്ടത്. സോ ഇത് ഫുള്ളായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് കൗതുകം തോന്നുന്ന കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളത്. നമ്മൾ ഈ കയറി പോകുന്നത് കൊട്ടാരത്തിൻ്റെ ഊട്ടുപുരയിലേക്കാണ്. വളരെ വിശാലമായിട്ടുള്ള ഒത്തിരി സ്പേസ് ഉള്ള ഒരു സ്ഥലം. ഈ ഒരു കൊട്ടാരത്തിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി ഒന്നിലാണ്. അക്കാലത്ത് വേണാട് ഭരിച്ചിരുന്ന ഇരവിവർമ്മ കുലശേഖര പെരുമാളാണ് ഇത് നിർമ്മിച്ചത്. ഈ കാണുന്നത് ആ കാലഘട്ടത്തിലെ ചൈനീസ് അച്ചാർ ജാറുകളാണ്.
ഈ ഒരു കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ kanyakumari ജില്ലയിലാണെങ്കിലും ഇതിന്റെ ഉടമസ്ഥതയും നിയന്ത്രണവുമൊക്കെ കേരള സർക്കാരിന്റെ പക്കൽ തന്നെയാണ്. എന്നാലും തിരുവനന്തപുരത്ത് നിന്ന് അൻപത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഇത് കൊട്ടാരത്തിലെ ഒരു സപ്രമഞ്ചക്കട്ടിലാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അറുപത്തിനാല് തരം മരം കൊണ്ടാണ് ഈ ഒരു കട്ടിൽ നിർമ്മിച്ചിരിക്കുന്നത്. മരം കൊണ്ടുള്ള ഈ സ്വിങ് മെറ്റല് കൈകൊണ്ട് പിരിച്ചെടുത്തിട്ടാണ് ആ ഒരു തൂക്ക് കയറുണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ അങ്ങനെ സത്യം പറഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ കാണാനും അറിയാനും അത്ഭുതപ്പെടാനൊക്കെ ഉണ്ട്. പരമ്പരാഗത കേരള വാസ്തുവിദ്യയുടെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നായാണ് ഈ ഒരു കൊട്ടാര സമുച്ചയം ഇന്നറിയപ്പെടുന്നത്. അങ്ങനെ നടന്ന് നടന്ന് മനുഷ്യന്റെ കാലിന്റെ എല്ലൂരി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞങ്ങളെല്ലാവരും നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും അടുത്തത് എന്താണെന്ന് കാണാനുള്ള ഒരു കൗതുകം എല്ലാവരിലും ഉണ്ടായിരുന്നേ. ദേ ഇതാണ് കിളിവാതിൽ. ഇതിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ കൊട്ടാരത്തിന്റെ നൃത്തശാലയും മറ്റു പല ഭാഗങ്ങളും നമുക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ട്. പഴയ ചില സിനിമകളിൽ മാത്രം നമ്മൾ കണ്ട് ശീലിച്ച കുറേ കാര്യങ്ങൾ ഇവിടെ നമ്മൾ കണ്ടു കേട്ടോ. ഈ ഒരു കൊട്ടാരത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്, കൽക്കുളം കൊട്ടാരം. ഇതിവിടെ വന്നതിന് ശേഷം അറിഞ്ഞൊരു അറിവാണ്. കൊട്ടാരത്തിനകത്തുകൂടി നടക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരുപോലെ ചിന്തിച്ചൊരു കാര്യമുണ്ട്. ഈ കൊട്ടാരത്തിൽ മുമ്പ് ജീവിച്ചിരുന്നവരൊക്കെ ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്ക് എങ്ങനെയാണ് പോയതെന്നുള്ളത്. കാരണം അത്രയ്ക്ക് നടക്കാനുണ്ടേ. അങ്ങനെ നമ്മുടെ കേരളത്തിന്റെ പഴയ പരമ്പരാഗത വാസ്തുവിദ്യയുടെ കരുത്തറിഞ്ഞ് നമ്മൾ ഇനി പോകുന്നത് വട്ടക്കോട്ടയിലേക്കാണ്. അപ്പോൾ എന്തായാലും നല്ല ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി കഥകളും കാര്യങ്ങളൊക്കെ കാണാം. അങ്ങനെ നമ്മളത് വട്ടക്കോട്ടയിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും കൊണ്ടുവന്ന ഫുഡൊക്കെ ആർത്തിയോടെ കഴിക്കുകയാണ്. അത്രയ്ക്ക് വിശപ്പായിട്ടുണ്ട് കേട്ടോ. ആർക്കും തിരിഞ്ഞു നോക്കാനുള്ള ടൈമൊന്നുമില്ല. ഞാൻ ആദ്യമേ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഈ വീഡിയോ ഒക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കണത്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ വീഡിയോ ലെങ്ത് നന്നായിട്ട് കൂടുന്നുണ്ട്. അപ്പോൾ അപ്ലോഡ് ആവാൻ ഭയങ്കര താമസമായിരിക്കും. അപ്പോൾ വട്ടക്കോട്ടയുടെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.